എന്ത് സ്വപ്നം കണ്ടിട്ടാണാവോ ഇരിക്കണത്?
പിള്ളേർ എന്തെങ്കിലും ഈ വിലപിടിപ്പുള്ള സാധനങ്ങൾ കളിക്കാൻ എടുക്കുമ്പോഴേ കാരണവന്മാർ അത് ചീത്തയാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചു പറിച്ചങ്ങ് വാങ്ങിക്കും. പിള്ളേർ എത്ര കരഞ്ഞാലും ചിലപ്പോൾ അത് തിരിച്ചു കൊടുക്കൂല. അങ്ങനെയായിരുന്നു നിൻ്റെ അമ്മച്ചി. നിന്നെ പിടിച്ചു വലിച്ചോണ്ട് പോകുന്നത് ഇന്നും എൻ്റെ കണ്ണിലുണ്ട്. അന്ന് നീ കരഞ്ഞപ്പോൾ ഞാനും ഒരുപാട് കരഞ്ഞു.
എന്താ നിർത്തിയേ?
ഹേ, എന്തിനാ പറഞ്ഞിട്ട് വെറുതെ.
ഞാൻ കരയുന്നത് അന്ന് മാത്രമല്ലേ പാപ്പച്ചൻ ചേട്ടൻ കണ്ടുള്ളൂ. എന്താ ചിരിക്കണേ?
നിന്റെ കെട്ടുറപ്പിച്ച് കഴിഞ്ഞ് 1.5 വർഷം ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഡ്രൈവിങ് പഠിപ്പിച്ച കുഞ്ഞുചേട്ടൻ പറയുമായിരുന്നു, ആരെങ്കിലും ഒന്ന് കെട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ നിനക്കെന്ന്. കെട്ട് കഴിഞ്ഞ് 6 മാസം എടുത്തു റീനോടൊന്നും മിണ്ടാൻ തന്നെ. പിന്നെ ആലോചിച്ചപ്പം വേറൊരാളുടെ ജീവിതം കൊണ്ട് കളിച്ചിട്ട് എന്താ കാര്യം, മറന്നു.
അപ്പം മറന്നോ?
പിന്നെ മറക്കണ്ടേ, ആരായാലും മറക്കും. ശരിക്കും പറഞ്ഞാൽ ഈ മറവിക്കൊന്നും വലിയ ആയുസൊന്നുമില്ല. വീണ്ടും ഒന്നുകൂടെ ഓർക്കുന്നവരെയുള്ള ചെറിയൊരു ഗ്യാപ്പ്, അല്ലാതെന്താ.
ശരിയാ, എന്തിനാ അതൊക്കെ ഓർത്തു വെച്ചോണ്ട്.
ഒളിവിലിരിക്കുമ്പോഴാണ് പല വീരകൃത്യങ്ങളും പണ്ട് നടന്നിട്ടുള്ളത്.
അടുപ്പിൽ നല്ല തീക്കൊള്ളിയുണ്ട്, അധികം കൃത്യങ്ങൾക്ക് മുതിരണ്ട. ആ അല്ല, എന്താ ചേട്ടന്റെ പ്ലാൻ?
പ്ലാൻ, എൻ്റെ പ്ലാൻ എന്ന് വെച്ചാൽ മാമലക്കുന്ന് കത്തിക്കൊണ്ടിരിക്കുവാണല്ലോ. അങ്ങനെ കത്തി കത്തി ചാരാകുമ്പോൾ ആ ചാരം എടുത്ത് ഞാൻ എൻ്റെ നെറ്റിയിലൊരു കുറി വരയ്ക്കും. നമ്മുടെ കരിക്കുരിശ് പെരുന്നാളിന് വരയ്ക്കുന്ന പോലത്തെ ഒരു കുറി.
അപ്പൊ ഇവിടുന്ന് പോകാൻ ഉദ്ദേശമൊന്നുമില്ലേ?
പോണം, പോണോല്ലോ, കൊണ്ടുപോകാൻ ആൾ വരട്ടെ.
ആര്? പാപ്പച്ചൻ ചേട്ടാ, പാപ്പച്ചൻ ചേട്ടാ, ദേ ആരണ്ടൊക്കെ വരുന്നുണ്ട്.
ഇതിൽ തേങ്ങ ഇച്ചിരി കൂടെ ആവുമായിരുന്നു. ഇനി ആരോടൊക്കെ വരുന്നു? ഇതിപ്പോ എനിക്കാണ് തേങ്ങയില്ലല്ലോ.
ഒന്നെവിടെയെങ്കിലും പോയി ഒളിക്ക്.
ഷേ, ഈ ഗസ്റ്റുകളുടെ കാര്യം.
കർത്താവേ കാത്തോണേ.
അതല്ല രസം, ഞാൻ റീനെ വിളിക്കാൻ ആളെ വിട്ടിട്ടുണ്ട്.
യെസ്, എൽദോ ബേസില്. നോക്ക് സിസ്ലി, ഓട്ടോ ഓടിച്ച ആൾക്കാർ വരുന്നുണ്ട്.
കർത്താവേ, ബെന്നിച്ചൻ ചേട്ടൻ.
അയ്യോ പാപ്പച്ചൻ ചേട്ടൻ.
ബെന്നിച്ചൻ.
ആ കറക്റ്റ് ടൈമിൽ ബെന്നി എത്തിയല്ലോ.
ശേ സിസ്ലിക്കുട്ടി കലല്ലേ, എന്താ ഇത്? ഞാനിവിടുന്ന് പോയാലും ഇവിടെ അടുത്തന്നെ ഉണ്ടാവുമല്ലോ. പണ്ട് ഞാൻ തെറ്റാലിക്ക് മരയോന്തിരി അടിച്ചിട്ടപ്പോ സിസ്ലിക്കുട്ടി പറഞ്ഞായിരുന്നു ഞാനൊരു വലിയ ആളാകുമെന്ന്. പറഞ്ഞിട്ടുണ്ട്. അത് ഓർമ്മയില്ലാത്തോണ്ടാ സിസ്ലിക്കുട്ടിക്ക്. ഇപ്പൊ ഞാൻ കാട്ടുപോത്തിനെയാണല്ലോ ഇവിടെ വെച്ചിട്ടിരിക്കണത്. അപ്പൊ ഞാൻ കുറച്ചുകൂടെ വലിയ ആളായി അല്ലേ?
അതെ, വല്ല നടക്കുമോ? ഇനി ഇന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല.
അയ്യോ സിസ്ലിക്കുട്ടി കരയല്ലേ, കണ്ണുനീരിങ്ങനെ വേസ്റ്റ് ആക്കല്ലേ, ഇനി എത്രയോ കരയാൻ കിടക്കുന്നു.
അവൻ അന്ന് രാത്രി തന്നെ ഇവിടെ കയറിയതായി.
ബെന്നിയെ കാണാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നെങ്കിലും അവനില്ലാത്ത 2 ദിവസം ഞാൻ ഹാപ്പിയായിരുന്നു.
ചേട്ടാ, ഞാൻ ഇന്നലെയും കൂടി ഇതിലേക്ക് ഇറങ്ങടിച്ചിരുന്നിട്ട് ഇങ്ങനെ ഒരു ലൈൻ ഷോട്ടാണ് ഞാൻ അറിഞ്ഞില്ല.
എന്റെ ജീവിതം കുളമാക്കിയപ്പോ ചേട്ടന് സമാധാനമായില്ലേ?
എന്താ സിസ്ലി കുട്ടി, ഇതൊക്കെ ഒരു സ്പോർട്സ് ആൻഡ് സ്പിരിറ്റ് എടുക്കണ്ടേ? വീണ്ടും ആൾ കൂടിയോ? വരണ്ട വരണ്ട. തിരക്കുകളൊക്കെ മാറ്റി വെച്ചോടെ വന്നിട്ടുള്ള എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം.
നന്നായിരിക്കുന്നു.
എടാ ചോക്കൂടാ, നീയാണോ ജാഥ ക്യാപ്റ്റൻ?
കണ്ടില്ലേ, പഴയ കാമുവിനെ വിളിച്ച് വീട്ടിൽ കയറ്റിയേക്കാം. നമ്മളെങ്ങാനും ആയിരുന്നെങ്കിൽ.
എടാ അമ്പലക്കുന്ന് കോളനിക്കാരൊന്നും കാണുന്നില്ലല്ലോ, നീ അവരൊന്നും അറിയിച്ചില്ലേ? ഒരു ഉത്തരവാദിത്വമില്ല.
പാപ്പച്ചോ. ആ
ആ എന്റെ പൊന്ന് സിസു, റീന നീ എന്താ കരയുന്നത്? ഇതാണ് ഈ പെണ്ണുങ്ങളുടെ കുഴപ്പം, ഒട്ടും മനക്കെട്ടിയില്ല. വിയ്യൂർ സെൻട്രൽ ജയിലിന്റെ മതിലുകൾക്ക് തളച്ചിടാൻ പറ്റുമോ ഈ പാപ്പച്ചനെ? ആ ബെന്നി നിന്നെ വിട്ടോ. സിസു നീ പേടിക്കണ്ട, ദേ വെനിച്ച് നിൽക്കുന്നത് നല്ല പയർ വയറ് പോലെ. രാത്രി ഞാൻ പറഞ്ഞില്ലേ Sisu, not injury to health.
നല്ല ഇടി കിട്ടിയല്ലേ?
മുടിയൊക്കെ വളർന്നല്ലോടാ.
ആ ചാച്ചന്റെ.
ചാച്ചൻ ജയിൽ മോചിതനായി വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പോയി അപ്പാച്ചി സ്റ്റൈൽ വെട്ടാം. ഞാനെന്നാ പോയിട്ട് വരാം.
നിങ്ങൾ വരെ വരാണ്ടിരിക്കുക എന്തൊച്ച ചെയ്തോ? ഈ 2-3 ദിവസം നിങ്ങൾ ഇവിടെ എന്തുണ്ടാക്കണായിരുന്നെന്ന് എനിക്കറിയണം.
റീന്
പറ.
എന്നാലും ധൈര്യം സമ്മതിക്കണം, അതും പട്ടാ പകല്.
കേന്ദ്രസേനല്ലേ? ആ പിടിച്ചു. ബെന്നി, എടാ അന്ന് നിന്നെ പൊക്കിയത് സത്യത്തെ ഞാൻ അറിഞ്ഞില്ലായിരുന്നു. പിന്നെ ഏതൊരു നായിട്ട് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ ഒരു ത്രില്ലിംഗ് നിമിഷം ഉണ്ടാകുമല്ലോ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവും. അതെ, പിന്നെ ആ കട്ടിലിൻ്റെ അടിയിരുന്ന കുപ്പിന്ന് ഞാൻ ഒരു 2 പേർക്ക് അടിച്ചിട്ടുണ്ട്. DF ലീവിലാണോ? കണ്ടില്ല. യെസ്, നന്ദി നന്ദി, വന്നതിന് നന്ദി.
റീനയ്ക്ക് സുഖല്ലേ?
അകത്ത് പോയി ചോദിക്ക്.
ഇതൊക്കെ ഓരോ പരസ്പര ധാരണയിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ? ധാരണ വേണം.
സാറേ, സ്റ്റേഷനിലേക്കല്ലേ? ആനക്കയം വഴി വിട്ടാൽ മതി, അത് എളുപ്പം.
അത് ഞാൻ തീരുമാനിച്ചോളാം.
മയിലാടും പാറ വഴി പോലീസ് സ്റ്റേഷനിൽ കയറാൻ ഒരു വകുപ്പുണ്ടായിരുന്നു, ഇമ്മോറൽ ട്രാഫിക്. പിന്നെ സാർമാർ ആദ്യം വന്ന സ്ഥിതിക്ക് ആനക്കയം വഴി തന്നെ പൊക്കോട്ടെ.
ഓ
ആ, അത് തന്നെ.
അടുത്ത പ്രാവശ്യം ആട്ടെ.
ആയിക്കോട്ടെ.
ആശാനെ.
എടാ, ചെറിയൊരു ജീവപര്യന്തം, ഞാൻ ഉടനെ വരില്ലേ?
അതല്ല ആശാനെ.
പറ മോനെ.
എന്റെ സൈക്കിൾ എവിടെ വെച്ചേ?
അത് പോയി.
സാറേ പോവാം.
ഇന്നലെ ഈ ഭാഗത്തൊക്കെ മഴയും കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ തണുപ്പൊക്കെ അല്ലേ? അല്ല ബെന്നി, നാട്ടുകാർ പറയുന്നൊന്നും കാര്യമാക്കണ്ട, അവര് പഴയ സുഹൃത്തുക്കളൊക്കെ ആവുമ്പോൾ.
ബെന്നിച്ച, നിങ്ങൾ വന്നു കയറിയിട്ട് ഇത്ര നേരമായിട്ടും ഒരക്ഷരം പോലും എന്നോട് മിണ്ടിയില്ലല്ലോ. അതോ ഈ നാട്ടുകാർ പറയുന്ന പോലെ നിങ്ങൾക്കും എന്നെ സംശയമാണോ? ബെന്നി,
എന്തുവാ ഇത്? ഒരാഴ്ച മനുഷ്യനൊന്ന് ഉറങ്ങിയിട്ട് ഒതുക്കത്തെ കൊതുകും അവന്മാർ ഇന്റെ ചായക്കുന്നല്ല ചാച്ച.
ചേട്ടായിക്ക്
ചേട്ടായിക്ക് തല്ല് കിട്ടി.
പാപ്പച്ചൻ ചേട്ടൻ പറഞ്ഞല്ലോ തല്ലൊന്നും കിട്ടുകയല്ലെന്ന്.
പാപ്പച്ചൻ എടി, അവൻ പറയുന്ന കാര്യങ്ങൾ വിശ്വസിക്കുവോ? നിന്നെ തന്ത ജോസഫ് അല്ലെന്ന് അവൻ പറഞ്ഞാ നീ വിശ്വസിക്കുവോ?
ആ,
നീ കിടക്കാണെങ്കിൽ കിടക്ക്, കിടന്ന് കിടന്നേ കിടന്ന്. സിസിലിക്കുട്ടി, നിങ്ങൾ എന്നെ അടി കെട്ടാഞ്ഞ്.
എന്തോന്നാ?
നീയും പാപ്പച്ചനും എന്നെ കെട്ടാഞ്ഞിന്ന്.
ഓഹോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ ഇപ്പോഴും സംശയമാണല്ലേ?
അതിന് നീ വേറെ ആളെ നോക്കണം. എടി, അവൻ കാണാൻ വലിയ തിരക്കേടൊന്നുമില്ലല്ലോ. കുറച്ച് കള്ളം പറയും, അതിപ്പോ ഇന്നത്തെ കാലത്തൊരു കുഴപ്പമാണോ? നിനക്ക് മക്കളുണ്ടായനെ.
ദേ സ്റ്റേഷനിൽ കിട്ടിയതിന്റെ വാക്ക് ഞാനിവിടെ തരും കേട്ടോ, മിണ്ടാതെ കിടന്നോ.
സിസിലി, എടി ആ കഥയൊന്ന് പറഞ്ഞ്. സിസിലിക്കുട്ടി, ആ കഥയൊന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേ, ഞാനൊന്ന് കേക്കട്ടെ.
പറയണോ? അന്തവും കുന്തവും ഇല്ലാത്ത അന്നത്തെ കാലം.
അപ്പൊ ഇപ്പോഴത്തെ പോലെ തന്നെ അപ്പോഴും.
പറയുന്നു കേക്ക്.
പറ.